ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ ബ്ലഡിൽ പൊട്ടാസ്യം ലെവൽ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ. പ്രത്യേകിച്ച് ക്രോണിക് kidney ഡിസീസ് ഉള്ള ആൾക്കാരിൽ ഈ പൊട്ടാസ്യം ലെവൽ കൂടിക്കഴിഞ്ഞാൽ അത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. അപ്പോൾ അതായത് പൊട്ടാസ്യം ലെവൽ കൂടിക്കഴിയുമ്പം ഈ ഡാമേജായ kidney ക്ക് ഇത് ഫിൽട്ടർ ചെയ്ത് പുറത്ത് കളയാൻ പറ്റാതെ ബ്ലഡിൽ പൊട്ടാസ്യത്തിൻ്റെ ലെവൽ കൂടിയിട്ട് hyperkalaemia എന്ന് പറയുന്ന ഒരു സീരിയസ് കണ്ടീഷൻ ഉണ്ടാകും. അപ്പം നമുക്ക് അത് പല കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കാറുണ്ട്. മസ്കുലർ വീക്ക്നെസ്, അതുപോലെ തന്നെ irregular heart beat, even cardiac അറസ്റ്റിന് പോലും അത് കാരണമാകും. അപ്പം സാധാരണ ഇത്തരക്കാർ പൊട്ടാസ്യം കുറഞ്ഞ ഭക്ഷണങ്ങൾ തേടി പോകാറുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അക്കൂട്ടത്തിൽ നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉണ്ട്, kidney ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ് അതൊക്കെ. അപ്പോൾ അത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ട മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം കിട്ടുകയും ചെയ്യും, ഈ പൊട്ടാസ്യം ലെവൽ കുറഞ്ഞു നിൽക്കുകയും ചെയ്യും. അപ്പം നമുക്ക് അത്തരം kidney ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഫുഡ് ഐറ്റം ഏതൊക്കെയാണെന്ന് നോക്കാം. മിക്കവാറും ഡയബറ്റിക്കായിട്ടുള്ള ആൾക്കാരിലായിരിക്കും ഇത് കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത്. അപ്പോൾ അത്തരക്കാർക്ക് നമ്മൾ സെലക്ട് ചെയ്ത് കഴിക്കുമ്പോൾ അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സും വെജിറ്റബിൾസും വേണം എടുക്കാൻ. അപ്പം വെജിറ്റബിളിൽ കുക്കുമ്പറാണ് അതിന് ഏറ്റവും പറ്റിയത്. കുക്കുമ്പർ സാലഡ് കുക്കുമ്പർ പറ്റും, അതുപോലെ സാധാരണ വെള്ളരിക്ക പറ്റും. അപ്പോൾ അതിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് അന്ന് വെള്ളം കുടിക്കുന്നത് കുറച്ച് കുറച്ച് വേണം ഉപയോഗിക്കാൻ. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണം അതെടുക്കാൻ. അപ്പം കുക്കുംബറിൽ ഇഷ്ടംപോലെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇത് നമ്മുടെ ബോഡിയിലുള്ള ടോക്സിൻസിനെയൊക്കെ റിമൂവ് ചെയ്യാൻ നന്നായിട്ട് സഹായിക്കും. അത് പൊട്ടാസ്യം ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കും. kidney പേഷ്യൻസ് പൊതുവെ 2000 മില്ലിഗ്രാമിൽ താഴെ അളവിൽ മാത്രമാണ് പൊട്ടാസ്യം ഡെയിലി എടുക്കേണ്ടത്. നമുക്കപ്പോൾ കുക്കുംബർ ഡെയിലി നമുക്കൊരു 1 to 2 cups നമുക്ക് ഡെയിലി എടുക്കാൻ പറ്റും. അതായത് ഒരു കുക്കുംബറിൽ 147 മില്ലിഗ്രാമാണ് ഒരു കപ്പിലടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം. അടുത്ത വെജിറ്റബിൾ കാബേജും കോളിഫ്ലവറുമാണ്. നമുക്കറിയാം കാബേജ് ഒരുമാതിരി എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വെജിറ്റബിളാണ്. അതിൽ ഒരു കപ്പ് കാബേജിൽ 150 മില്ലിഗ്രാം പൊട്ടാസ്യമാണ് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ കോളിഫ്ലവറും നല്ലതാണ്. കോളിഫ്ലവർ കൊളസ്ട്രോൾ കുറച്ച് നിർത്താനും പറ്റിയൊരു വെജിറ്റബിളാണ്. ഇവിടെ അതായത് നമ്മുടെ ഹാർട്ടിനും kidney ക്കും പറ്റിയ വെജിറ്റബിൾസാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് വഴറ്റിയോ ആവി കയറ്റിയോ ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തോ ഒക്കെ കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ മറ്റ് ഡിഷസിൻ്റെ കൂടെ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പൊട്ടാസ്യം ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ അത് നന്നായിട്ട് സഹായിക്കും. അടുത്ത kidney ഫ്രണ്ട്ലി ആയിട്ടുള്ള വെജിറ്റബിളാണ് സുക്കിനി. സുക്കിനി ഇപ്പം ഈയിടെയായിട്ട് നമുക്ക് മാർക്കറ്റിലൊക്കെ ഇഷ്ടംപോലെ വാങ്ങിക്കാൻ കിട്ടും. അതിൽ 200 മില്ലിഗ്രാമാണ് ഒരു കപ്പിലടങ്ങിയിട്ടുള്ളത്. അത് നമുക്ക് ഡെയിലി ഒരു കപ്പ് ഉപയോഗിക്കാം. അതിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബോഡിയിലുള്ള ഇൻഫ്ലമേഷനെയൊക്കെ കുറയ്ക്കാൻ നല്ലതാണ്. അങ്ങനെ നമ്മുടെ kidney സെൽസിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അത് നന്നായിട്ട് ഉപകരിക്കും. അതുപോലെ ലെറ്റ്യൂസ് നമുക്ക് 2 കപ്പ് വരെയൊക്കെ ഉപയോഗിക്കാം. ഒരു സിവിയറായിട്ടുള്ള അസുഖമുള്ളവരാണെങ്കിൽ ഒരു കപ്പ് ഉപയോഗിക്കുക. അല്ല വലിയ പ്രശ്നങ്ങളില്ലെങ്കിൽ 1 to 2 cups നമുക്ക് ഡെയിലി ഉപയോഗിക്കാം.
അപ്പം ഈ ലെറ്റ്യൂസും നമുക്ക് എന്തുകൊണ്ടും നല്ലതാണ്. ബോഡി ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും അതുപോലെ തന്നെ പൊട്ടാസ്യം ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനും നല്ലതാണ്. ഇനി അടുത്തത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇലിമ്പൻ പുളിയാണ്. അപ്പോൾ ഒരെണ്ണം ഡെയിലി ഏതെങ്കിലും രൂപത്തിൽ കഴിക്കാവുന്നതാണ്. കൂടുതൽ കഴിക്കാൻ പാടില്ല, കാരണം കാൽസ്യവും ഓക്സാലിക് ആസിഡും അതിലടങ്ങിയിട്ടുണ്ട്. ഓക്സാലിക് ആസിഡ് ഉള്ളതുകൊണ്ട് ക്രിസ്റ്റൽ ഫോർമേഷന് അത് കാരണമാകും, അത് സ്റ്റോൺ ഫോർമേഷനും കാരണമാകും. പിന്നെ അതിനെ ചുറ്റിപ്പറ്റിയുള്ള കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് ഡെയിലി ഒരെണ്ണം മാത്രം കഴിക്കുക. പിന്നെ നമുക്ക് കോൺ വാങ്ങിക്കാൻ കിട്ടില്ലേ, ചോളം. ചോളം വാങ്ങിച്ച ശേഷം അതിൻ്റെ പുറത്തെ ഇലകളൊക്കെ മാറ്റി അതിനകത്ത് ഉള്ള നാരുകളുണ്ട്, കോൺ സിൽക്ക് എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ഇത് ചോളവും ആ കോൺ സിൽക്കും കൂടി നന്നായിട്ട് വാഷ് ചെയ്യുക. നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം നല്ല തിളച്ച വെള്ളത്തിലിട്ട് ഒരു 20 മിനിറ്റ് വയ്ക്കുക. അതിന് ശേഷം ആ വെള്ളം ഊറ്റിയെടുത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് ഒരു 100 ml ഒരു എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലത്. അത് നമ്മളുടെ പൊട്ടാസ്യം ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും ക്രിയാറ്റിൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും നന്നായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആ ചോളം പിന്നെ സാലഡ്സിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് വളരെ എഫക്റ്റീവായിട്ട് കാണുന്ന ഒരു ഹോം റെമഡിയാണ്. പിന്നെയുള്ളത് ബെൽ പെപ്പറാണ്. അപ്പോൾ അത് ക്യാപ്സിക്കം 160 മില്ലിഗ്രാം പെർ കപ്പാണ്. അപ്പം നമുക്കത് പല കളറിൽ വാങ്ങിക്കാൻ കിട്ടും. ഡെയിലി ഒരു കപ്പ് വെച്ച് കഴിക്കുക. അത് നമ്മൾ വഴറ്റിയിട്ട് സാലഡ്സിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അത് വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പൊട്ടാസ്യം ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും ക്രിയാറ്റിൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും വളരെ നല്ലതാണ്. അപ്പോൾ kidney യുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ അത് കുറച്ച് നിർത്താൻ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ അതിൻ്റെ പ്രോപ്പർ ഫങ്ഷനും സഹായിക്കും. എന്തുകൊണ്ടും അത് നല്ലതാണ്. ഇനി നമുക്ക് പൊട്ടാസ്യം ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയ ഫ്രൂട്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പം പൊതുവേ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് ഫ്രൂട്ട്സ് എടുക്കാൻ പേടിയാണ്. അപ്പം നമുക്ക് ഷുഗർ കണ്ടൻറ്റ് കുറവുള്ള ഫ്രൂട്ട്സ് സെലക്ട് ചെയ്തെടുക്കാം. അത് ആപ്പിളാണ് നല്ലത്. അതിൽ ഗ്രീൻ ആപ്പിൾ സെലക്ട് ചെയ്യുകയാണ് കുറച്ചും കൂടി നല്ലത്. അതിൽ ഒരു മീഡിയം സൈസ് ആപ്പിൾ ഡെയിലി നമുക്കെടുക്കാം. ഏകദേശം ഒരു 107 മില്ലിഗ്രാമിന് അടുപ്പിച്ച ഒരു പൊട്ടാസ്യമേ അതിൽ കാണുകയുള്ളൂ. അപ്പം അതിൽ ഇഷ്ടം പോലെ ഫൈബേഴ്സ് ഉണ്ട്. പ്രത്യേകിച്ച് പെക്റ്റിൻ ഉള്ളത് കൊണ്ട് ഡൈജഷൻ ഈസിയാക്കി നിർത്താൻ അത് നന്നായിട്ട് സഹായിക്കും. പിന്നെ കുർസെറ്റിൻ എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ഇൻഫ്ലമേഷനെയൊക്കെ കുറയ്ക്കും. അപ്പോൾ അത് kidney യുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുമ്പോൾ അതിൻ്റെ സ്ട്രെസ്സ് കുറച്ചിട്ട് അതിൻ്റെ പ്രോപ്പർ ഫങ്ഷന് നന്നായിട്ട് സഹായിക്കും. പിന്നെ ഡയബറ്റിക്കായിട്ടുള്ള ആൾക്കാർക്ക് ഒരു ചെറിയ മധുരമുള്ള ഒരു കാര്യം കഴിക്കണമെന്ന് തോന്നിയാൽ ഈ ആപ്പിൾ നല്ലതല്ലേ. അപ്പം ഡെയിലി ഒരു ചെറിയ ആപ്പിൾ എടുക്കുന്നത് വളരെ നന്നായിരിക്കും. ബ്ലൂബെറീസ് നമുക്ക് കഴിക്കാവുന്നതാണ്. ബ്ലൂബെറീസ് ഒരു ഹാഫ് കപ്പ് മുതൽ ഒരു കപ്പ് വരെ കഴിക്കാം. അപ്പോൾ അതിൽ ഷുഗർ ലെവൽ വളരെ കുറവാണ്. അപ്പം നമുക്ക് അതുകൊണ്ട് ഡയബറ്റിക്കായിട്ടുള്ള ആൾക്കാർക്കും കഴിക്കാം. അതിലിഷ്ടം പോലെ ഫ്ലവനോയിഡ്സ് അടങ്ങിയിട്ടുണ്ട്. ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കാൻ നല്ല, കാരണം ആൻറ്റി ഓക്സിഡൻസ് ഇഷ്ടം പോലെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ kidney യുടെ ഇൻഫ്ലമേഷനൊക്കെ കുറച്ച് kidney യെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഈ ബ്ലൂബെറീസ് സഹായിക്കും. ഇത് നമുക്ക് കഴിക്കുന്ന ഒരു സ്നാക്കായിട്ട് പതുക്കെ ഓരോന്നായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ അതൊരു സ്മൂത്തിയാക്കി കഴിക്കാം, ഇല്ലെങ്കിൽ ഓട്സ് മീലിൻ്റെ ഒക്കെ കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇനി അടുത്തത് ക്രാൻബെറീസാണ്. ഇത് പൊട്ടാസ്യം ലെവല് കുറച്ച് നിർത്താനും അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ട മൈക്രോ ന്യൂട്രിയൻസ് കിട്ടാനും നല്ലതാണ്. 100 ഗ്രാം ക്രാൻബെറിയിൽ ഏകദേശം 40 മില്ലിഗ്രാം പൊട്ടാസ്യം മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. അപ്പം വളരെ സേഫായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഒക്കെ വന്നു കഴിയുമ്പോൾ ഇതിനടങ്ങിയിട്ടുള്ള ഒരു കോമ്പൗണ്ടുണ്ട്, പ്രോ ആന്തോസൈനിൻസ്. ഇത് ഇത്തരം ബാക്ടീരിയാസിനെ ഡിസ്ട്രോയ് ചെയ്യാൻ വളരെ നല്ലതാണ്. അപ്പം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനൊക്കെ ഉള്ളവർ ക്രാൻബെറി കഴിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടുന്നതാണ്. അതിനോടൊപ്പം തന്നെ kidney യുടെ ഇൻഫ്ലമേഷൻ കുറച്ച് നിർത്തിയിട്ട് അതിൻ്റെ സ്ട്രെസ്സ് കുറച്ച് അതിൻ്റെ പ്രോപ്പർ ഫങ്ഷനും നന്നായിട്ട് സഹായിക്കും. പിന്നെ ഇതിനെ കൂടാതെ വൈറ്റമിൻ സി, ഇ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ബോഡിക്കും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ക്രാൻബെറീസ് ഡെയിലി 1/4 കപ്പ് വീതമാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിലെ അളവ് കൂടാൻ പാടില്ല. ഇനി അടുത്ത ഫ്രൂട്ട് പൈനാപ്പിളാണ്. പൈനാപ്പിൾ നമുക്ക് ഡെയിലി 1 കപ്പ് വീതം എടുക്കാം. അതിൽ ഒരു കപ്പിൽ ഏകദേശം 100 മില്ലിഗ്രാം പൊട്ടാസ്യം മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. പൈനാപ്പിളിൽ ബ്രോമലിൻ എന്ന എൻസൈം അടങ്ങിയിട്ടുണ്ട്. അത് ഡൈജഷന് നന്നായിട്ട് സഹായിക്കും. അതുപോലെ ഇൻഫ്ലമേഷനെ കുറച്ച് നിർത്താൻ നന്നായിട്ട് സഹായിക്കും. ഹൈഡ്രോനെഫ്രോസിസ് പോലുള്ള കണ്ടീഷൻ, അതായത് kidney യിൽ വെള്ളം കിട്ടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകുന്നെങ്കിൽ അത് കുറച്ച് നിർത്താനും പൊട്ടാസ്യം ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും പൈനാപ്പിളിന് നല്ല കഴിവുണ്ട്. കൂടാതെ പൈനാപ്പിളിൽ വൈറ്റമിൻ B6 ഉണ്ട്, മാംഗനീസ് ഉണ്ട്. അപ്പോൾ ഇത്തരം മൂലകങ്ങളുള്ളത് കൊണ്ട് മൈക്രോ ന്യൂട്രിയൻസ് നമ്മുടെ ബോഡിക്കും വളരെ നല്ലതാണ്. അടുത്ത ഫ്രൂട്ട് സ്ട്രോബെറീസാണ്. മധുരം ചെറുതായിട്ടുണ്ട്, പക്ഷേ ഗ്ലൂക്കോസ് ലെവൽ കൂടുതലായിട്ടില്ല. ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് സ്വല്പം മധുരം ഉപയോഗിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് ഈ സ്ട്രോബെറീസ് ഉപയോഗിക്കാവുന്നതാണ്. അതിനോടൊപ്പം ഇത് പൊട്ടാസ്യം ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനും നല്ലതാണ്. അതായത് ഏകദേശം 100 ഗ്രാം സ്ട്രോബെറി എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 153 മില്ലിഗ്രാം പൊട്ടാസ്യം മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. അതും kidney ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്രൂട്ട് തന്നെയാണ്. ഇനി അടുത്ത ഫ്രൂട്ടാണ് ഗ്രേപ്സ്. ഗ്രേപ്സ് പക്ഷേ 10 എണ്ണത്തിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. 100 ഗ്രാം ഗ്രേപ്സ് എടുക്കുകയാണെങ്കിൽ 191 മില്ലിഗ്രാം പൊട്ടാസ്യമാണ് ഏകദേശം അടങ്ങിയിട്ടുള്ളത്. ഇതിൽ റെസ്വെറട്രോൾ എന്ന ഫ്ലവനോയിഡ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളുടെ kidney ക്ക് വളരെ നല്ലതാണ്. അതായത് ഇൻഫ്ലമേഷനെയൊക്കെ കുറച്ച് നിർത്താനത് നന്നായിട്ട് സഹായിക്കും. പിന്നെ ലാസ്റ്റ്ലി നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന പേരയ്ക്കയും പപ്പായയും. പേരയ്ക്ക ഡെയിലി ഓരോന്ന് വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. പപ്പായ ഒരു കപ്പ് കഴിക്കുന്നത് നല്ലതാണ്. പപ്പായ അധികം പഴുക്കുന്നതിന് മുമ്പ് ഉപയോഗിക്കാൻ തുടങ്ങുക, അതാണ് ഏറ്റവും നല്ലത്. ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ലത് അങ്ങനെയാണ്. പപ്പായയിൽ വൈറ്റമിൻ സി ഉണ്ട്, പേരയ്ക്കയിലും ഉണ്ട്. അത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വളരെ നല്ലതാണ്. പ്രതിരോധ ശക്തി കൂടിക്കഴിയുമ്പോൾ ഒട്ടുമിക്ക അസുഖങ്ങളും നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. അപ്പം നമ്മൾ ഇന്ന് സംസാരിച്ചത് നമ്മുടെ ബ്ലഡിലുള്ള പൊട്ടാസ്യം ലെവല് കുറച്ച് നിർത്താനുള്ള എന്തൊക്കെയാണ് മാർഗങ്ങളെന്നാണ്. അതായത് ഏറ്റവും kidney ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസുമാണ് ഞാൻ പറഞ്ഞത്. പലരും അന്വേഷിക്കാറുണ്ട് ഇത് കണ്ടു കഴിയുമ്പോൾ, അതായത് നമ്മുടെ ബ്ലഡിലെ പൊട്ടാസ്യം ലെവൽ കൂടിക്കഴിഞ്ഞ് ഡോക്ടറെ എന്ത് കഴിക്കുക എന്ത് കഴിക്കുക എപ്പോഴും സംശയം ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഉപയോഗപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.